ഹലോ, അങ്ങനെ ഇന്നത്തെ തിരുവോണ ദിവസം ചേച്ചീന്റെ വീട്ടിലാണ്. ഇവിടെ പൂട്ടാകിയാണ്. ഒരാളവിടെ വൃത്തിയാക്കി നിൽക്കുന്നുണ്ട്. പിന്നതേ ബാക്കി പൂവെന്നുള്ളതാ കെട്ടി മാല ഉണ്ടാക്കുക. ഫോട്ടോ എടുക്കാൻ വേണ്ടി ആഗീന്റെ കലാവിരുദ്ധ കണ്ട കണ്ട അച്ഛനതേ അവിടെ ഇരിക്കുന്ന. എന്താ ചെറുതുണ്ടല്ലോ, അവിടെ പോയി. ഇതിന്റെ യുവി യുവി. ഹലോ, അപ്പൊ ഇതാണ് കേട്ടോ എന്നെ ഓണപ്പൊടി. അത് ഞങ്ങൾ അമ്മ സദ്യക്കുള്ള പായസം, പാലട. ഇതെന്തൊക്കെയാണ് ഐറ്റംസ് ഒക്കെ കാണിക്കണം പോലെ.
ഇതൊക്കെ എടുത്ത് കാണിക്കണം.
അതാ പച്ചടി, കിച്ചടി, ഉപ്പേരി, കൂട്ടുകറി, അവിയൽ, പുളി, സാമ്പാർ, എല്ലാ ഐറ്റംസും ഉണ്ട്. അതിന്റെ കൂടെ ഞങ്ങളെ കൂടെ ഇവിടെ കോഴിക്കോട് കാരത്തെ പ്രത്യേകത ഉണ്ട്, പപ്പടം, ഫുള്ള് നോണും ഉണ്ടാവും.
ബീഫ് വറുത്തത്.
ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയോ? ചിക്കൻ പൊരിച്ചത്, ചോറ്, ബീഫ്, ചിക്കൻ കറി, മീൻ കറി, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വടക്കോട്ടേക്കൊക്കെ നോണ് വിഷുവിന് ഓണത്തിന് നിർബന്ധം. പിന്നെ പാലട പായസം. എൻ്റെ വാവുണ്ടായാലും കുഞ്ഞിനെടേ അവിടെ ഇതാ എൻ്റെ അഹിമോനു അൽസു. ഈ ചേച്ചിൻ്റെ വീട്ടിലുള്ള ഏട്ടനും അനിയനും ഒക്കെ എല്ലാവരും ഒന്നും ഇവിടെ കേട്ടോ. പിന്നെ എൻ്റെ ചേച്ചി വരാണ്ട്, രണ്ടാമത്തെ ചേച്ചി ഒളുപ്പത്ത്. പിന്നെ ഇങ്ങനെ ഞാനിതാട്ടോ എൻ്റെ ഓണക്കോടി കാണോ ഫുള്ളായിട്ട് കാണിച്ചു. ആകെ ഇതൊന്ന് പിടിച്ച എൻ്റെ ഓണക്കോടി കാണിച്ചു കൊടുക്കട്ടെ.
മതിയോ?
മതി മതി. അപ്പം ഇതാണ് കേട്ടോ ഓണക്കോടി. ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എടുത്താണേ. ഇവിടെ ലൈറ്റിന് എന്തോ പ്രശ്നം കാണും. ബാക്കി ഇനി ഉണ്ണമ്മ കാണിച്ചു തരാം. ആകെ പരിപാടിയില്ല കേട്ടോ. അത് പ്ലാസ്റ്റിക് പോവാണേ, ബാക്കിയൊക്കെ ഒറിജിനൽ പോവാ. ഓ ഓ അങ്ങനെ നിക്കൂലല്ലോ. ആ ഇതെടുത്തോ, ഇത് ആക്കിക്ക്, ഇത് നല്ല രസമുണ്ടാവും. അങ്ങനെ ദേ രണ്ടാമത്തെ ചേച്ചിയും മക്കളൊക്കെ വന്നിട്ടോ വണ്ടി തിരിക്കുക അവിടുന്ന്. കേട്ടോ മോളെത്തിട്ടോ. അതാ രണ്ടാമത്തെ ചേച്ചീൻ്റെ മോള്. ഇത് മോള്, ഒരു മോനുണ്ട് അച്ചു. അച്ചു അതാ വരുന്ന, അച്ചു യുവി അതാ വരുന്ന. അളിയാ
അലിയാ ബൈജു
അളിയാ അളിയൻ ഏട്ടനാട്ടോ. അളിയൻ ഞാൻ വെറുതെ ചുമ്മാ വിളിച്ചാ. ഞങ്ങളെ വടക്കോട്ടുള്ള സദ്യയാണ്. അച്ചാറ്, പുളി, പച്ചടി, ഉപ്പേരി, വറുത്തപ്പേരി, അയ്യോ ഇസാന്തിന് വെക്കാം ശർക്കരപ്പേരി, അവിയല്, ചിക്കൻ പൊരിച്ചത്, കൂട്ടുകറി, പപ്പടം, ചോറ്, സാമ്പാറ്, മീൻകറി, ബീഫ്, ചിക്കൻ കറി എല്ലാം ഉണ്ട്.
മീൻകറി, ബീഫ്.
അതാണ് ഞങ്ങളെ സദ്യ. ഇതാണ് കേട്ടോ. ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടോ അത് ഞാൻ എടുക്കാൻ വിട്ട്. ഊഞ്ഞാലിൻ്റെ അവിടെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവരെ ഏടത്തമ്മമാർ. ഇതാണ് സുജിയേട്ടൻ, മൂത്തേച്ചിൻ്റെ ഭർത്താവ്. ഇവരെ വീട്ടിലന്ന് ഓണം. അത് സീനത്ത, നമ്മളവിടുത്തെ കൗൺസിലർ അല്ലേ നോ അല്ലേ? ആ അങ്ങനെ ഞങ്ങളിത് ചോറ്.
കാണിച്ചല്ലോ.
സാമ്പാർ,
വിന്ദ കുറച്ച് ഇങ്ങോട്ട് നീങ്ങണം.
അത് ബീഫ്, മീൻകറി, സാമ്പാറോ.
സാമ്പാർ വരും.
ചേച്ചി, രണ്ടാമത്തെ ചേച്ചി മോളും വെജിട.
സാമ്പാർ.
സാമ്പാർ.
സാമ്പാർ അവിടെയാ
പച്ചടി കൊടുത്താലല്ലേ? പച്ചടി കിട്ടിയാ?
മൂന്ന് സാമ്പാർ.
ബസീന്ത ചോറ് കുറച്ചുകൂടെ ചോറ്.
ചാറ് മാത്രം.
ഇത്തിരി ചോറിടുവാ, സാമ്പാർ കിട്ടിയാ.
ബീഫുണ്ടോ? ബീഫുണ്ടോ? പുളിയോ?
സാമ്പാർ. സാമ്പാർ വേണ്ടേ? സാമ്പാർ വേണ്ടേ?
പായസം ഇട്ടല്ലോ. ആ അപ്പുറത്ത് ഗ്ലാസ് എവിടെ?
എടി, ഏത് കറിയാ വേണ്ടത്?
ഇവിടെ ഓണ ഫോട്ടോഷൂട്ട് നടക്കണേ. ഇതാണ് കേട്ടോ ഈ ഇരിക്കുന്നതാണ് മൂത്ത ചേച്ചി, എൻ്റെ അനിത ചേച്ചിയുടെ ഭർത്താവ്. ആ ഏട്ടൻ്റെ മൂത്ത ഏട്ടൻ, രണ്ടാമത്തെ ആള്, രണ്ടാമത്തെ സുജയുടെ, മൂന്നാമത്തെ ഷിജിയുടെ ഇപ്പുറത്ത് അറ്റത്തിരിക്കുന്നത്. അതാണ് നടുക്ക് നിൽക്കുന്ന അവരൊക്കെ ലാസ്റ്റ് ഓണം കഴിക്കാട്ടോ. മൊത്തം ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. എടുത്തോളൂ, ചിക്കൻ കാല് നോക്കി എടുത്തോളൂ. ചോറ് അപ്പടി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. പായസവും പപ്പടവും. ഇനി അവനെ ഇരുത്തിക്കട്ടെ ഇവിടെ കൊണ്ടുവന്നിട്ട്. ദേ അവിടെ. ആ കഴിച്ചോട്ടെ. അഹി കഴിച്ചോ. വായിലേക്കാക്കുക. ഇനി അമ്മ വെക്കും. അവന് ആദ്യമായിട്ടാട്ടോ ഇല ഇട്ടിട്ട് കൊടുത്ത്. ഏട്ടനും വന്ന ആ, ഏട്ടൻ കൊടുത്തു. ഇനി അവൻ വാര്യ നോക്കട്ടെ. യുവൻ അഹി ഇഷ്ടപ്പെട്ടോ? ആശ ഇഷ്ടപ്പെട്ടോ? ഓടക്കോടിയൊക്കെ കൊട്ടിച്ചാണ് ഫുഡൊക്കെ കഴിച്ച്. നീ ഞങ്ങൾ മുണ്ട കൊടുത്തിക്കേ.